നമ്മൾ ചരിത്രം കുറിച്ചു. 26 വർഷത്തിന് ശേഷം കൊരങ്ങൻ കടിച്ചു.
നമ്മുടെ അസിസ്റ്റന്റ് ഡയറക്ടർ അവനിപ്പോ രാവിലെ മറ്റേ തെങ്ങിലൊക്കെ കയറും.
സൗബികയുടെ മോൻ ഒർഹാൻ നമ്മളെ എപ്പോഴും കൊടൈക്കനാൽ ഫ്രണ്ട്സ് ആണ് വിളിക്കണത്.
കൊടൈക്കനാൽ.
ബാലുവിന്റെ ഏത് പോസ്റ്റർ? ഇതേ കൊടൈക്കനാൽ.
കാരണം ഇവരെ കൊടൈക്കനാലിൽ നനച്ചൊക്കെ നിർത്തിയിട്ടുണ്ട് ഈ തണുപ്പത്ത്.
രാവിലെ
രാവിലെ ഇപ്പൊ 5:30 6 മണിക്ക് നമ്മൾ എന്നിട്ട് ഫുൾ മറ്റേ ഫയർഫോഴ്സ് വരും നനയ്ക്കുന്നതിന്.
രാവിലെ 5 മണിക്കൊക്കെ
ഓക്കെ സാർ റെഡി നനക്കും.
ഞാനത് തണുപ്പാലും 2 ദിവസം കുളിക്കുന്നില്ല, ഇവരെ കൊണ്ട് രാവിലെ ഞാൻ നനപ്പിക്കും.
കുഴപ്പമില്ല.
സലിമേട്ട ഒരു ദിവസം ഞാൻ വീട്ടിൽ പോയപ്പോ ഞാൻ സലിമേട്ട ഒരു ദിവസം ലൊക്കേഷനിലേക്ക് വരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞ പൈസ കൊടുത്ത ആൾക്കാരെ വിളിച്ചിട്ട് ഞാൻ പോയില്ല, പിന്നെയാണ് നിന്റെ ലൊക്കേഷൻ.
പൈസ കൊടുത്തിട്ട് ഞാൻ ലൊക്കേഷനിൽ പോകണം.
അപ്പൊ ഇതിൽ അച്ഛന്റെ ചെറുപ്പമല്ലാന്ന് പറഞ്ഞപ്പോ അച്ഛൻ ചോദിച്ചു, നിന്നെയൊക്കെ ആരാണ് വിളിക്കണത്?
അപ്പൊ എന്ത് പറഞ്ഞു മറുപടി എന്താ അവിടുത്തെ?
ഗണപതിയാ വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു, ആ വെറുതെ അല്ല, കുഴപ്പമില്ല.
ഉച്ചിവെയിലത്ത് മാടുപോലെ ഉഴച്ചിട്ട് അന്തിമയങ്ങുമ്പോൾ
എന്റെ വീട്ടില് പലരും മറ്റേ ഹെലികോപ്റ്ററിൽ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുപോകണു. അപ്പൊ ഒരു പ്രായമുള്ള ചേട്ടൻ പറഞ്ഞു,
പുള്ളി അപ്പൊ ഓടിപ്പോയിട്ട് എന്റെ ഒരു വെർമൂടി ഉണ്ട്, അതെടുത്തിട്ട് പുള്ളി ഹെലികോപ്റ്ററിൽ കയറണ്ടേ, പുള്ളി മുണ്ടെടുത്തേക്കണ അടിയിലൊന്നും ഇട്ടുണ്ടായിരുന്നില്ല.
ട്രെയിലർ കണ്ടപ്പോ നമ്മൾ ഇത്രയും ഹെവി കൊടുക്കില്ല എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എന്നിട്ട് ചിതുവിനെ കുറിച്ച് ചോദിച്ചത് അത് തന്നെയാണ്. MANJUMMAL BOYS ഒരു സാധാ ബോയ്സ് അല്ല എന്ന് പിടികിട്ടിയിട്ടുണ്ട് ആളുകൾക്ക്. ഇനി നിങ്ങൾ സിനിമ കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയതിന് ശേഷം ബാക്കി നമുക്ക് കാണാം.
ഇംഗ്ലീഷ് കഫേയുടെ വാട്സാപ്പ് സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സുകളിലൂടെ ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നു. ഇംഗ്ലീഷ് കഫേയിലുണ്ട് നമ്മുടെ ആവശ്യം അറിഞ്ഞുള്ള കോഴ്സുകൾ, ഏറ്റവും മികച്ച പേഴ്സണൽ മെന്റർഷിപ്പിൽ. ഇനി ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം വാട്സാപ്പിലൂടെ.
അല്ലെ, ഈ പടത്തിന്റെ വേറൊരു സംബന്ധിച്ചാൽ നമ്മള് എല്ലാ ഇപ്പൊ ഈ പറഞ്ഞ ചിതു നേരത്തെ പറഞ്ഞ പോലെ ഈ കൊടൈക്കനാല് മഞ്ഞത്ത് നനഞ്ഞ് ചെളിയും പ്രശ്നങ്ങളും പരിപാടിയായിട്ട് നമ്മൾ ഇത്രയും ആർട്ടിസ്റ്റുകളുണ്ട്. പക്ഷെ ഒരാൾക്ക് പോലും ഒരു അസുഖം വന്നിട്ടില്ല. അത് ശരിക്കും ഭയങ്കര ദൈവാധീനമാണ്. ആർക്കും ഷൂട്ട് അവിടെ നിന്ന് പോകേണ്ട നിർത്തിവെക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല. പലവരും അവിടെ വീടുണ്ട്, പലവരും അസുഖം വന്ന് വീടുണ്ട്, പല അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് പോകുന്നുണ്ട്, പല പല ഡിപ്പാർട്ട്മെന്റ്സിലെ ആൾക്കാർ വീടുണ്ടായിരുന്നു. പക്ഷെ ഒരു ആർട്ടിസ്റ്റിന് പോലും
നമ്മൾ ചരിത്രം കുറിച്ചു. 26 വർഷത്തിന് ശേഷം കൊരങ്ങൻ കടിച്ചു.
നമ്മുടെ അസിസ്റ്റന്റ് ഡയറക്ടർ
നമ്മുടെ കൂടെയുള്ളൊരു അസിസ്റ്റന്റ് ഡയറക്ടർ ചിതുടെ ഫ്രണ്ടാണ് കുക്കു, അവനെ കൊരങ്ങൻ കടിച്ചു.
അവനിപ്പോ രാവിലെ മറ്റേ തെങ്ങിലൊക്കെ കയറും വെറുതെ ഇരിക്കുമ്പോ സ്പൈഡർമാൻ പോലെ.
അപ്പൊ ഞാൻ വേറെ കാര്യം ഇതിനെ റിലേറ്റ് ചെയ്ത്, ഇതിപ്പോ ഒരു സർവൈവൽ സ്റ്റോറി ആണല്ലോ തീർച്ചയായിട്ടും. അങ്ങനെ ഒരു സർവൈവൽ നേരിട്ട ഒരു ഇയർ, കോവിഡ് ഓഫ് കോഴ്സ് അതെ എല്ലാവരും, അത് അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ട് ഒരു പെർട്ടിക്കുലർ ഇയർ, അത് ചിലപ്പോൾ ലോങ് ഇയേഴ്സ് ബാക്ക് ആയിരിക്കാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു ഇയർ പറയുകയാണെങ്കിൽ
kerala ഫ്ലഡ്സ് 2018.
അതും കോവിഡും യാ, അത്
പിന്നെ ഫ്ലാറ്റ് പൊളിക്കലും.
ഫ്ലാറ്റ് പൊളിക്കലും.
ആറ്റുപൊളിക്കല്.
പറവേടെ അടുത്തേലും വരുമോ?
അത് വലിയൊരു സർവൈവൽ ത്രില്ലറായിരുന്നു.
ഒരു അൺഎക്സ്പെക്ടഡ് പരിപാടിയായിരുന്നല്ലേ?
അത് എല്ലാ വർഷം പറയുന്നുണ്ട്, ഇപ്പൊ അത് മറന്നു തുടങ്ങി.
ഓർമ്മിപ്പിക്കല്ലേ?
വേണ്ട, അത് ഓർമ്മിപ്പിക്കുന്നേ ഇല്ല. ബാലനാണെങ്കിലോ?
എനിക്കില്ല.
ഞാനത് ഓർക്കാനേ
നോക്കാറില്ല, അതാണ് ആ സൈഡിലേക്ക് നിൽക്കാറില്ല.
ചന്തുനോ?
എനിക്ക് 2018 ഫ്ലഡ് തന്നെ, വേറൊന്നുമില്ല.
വീട്ടിൽ
ചന്തുവിന്റെ വീടൊക്കെ നല്ല എഫക്റ്റ്.
ഫ്ലഡ് കയറിയായിരുന്നല്ലേ?
ചന്തു ഹെലികോപ്റ്റർ
ഹെലികോപ്റ്റർ
ഇല്ലെന്ന്
കേട്ടില്ല.
കുറേ ശ്രമിച്ചു.
അതിനുശേഷമാണ് ഞാൻ നടനാൻ തീരുമാനിച്ചത്.
അല്ല, ഇവന്റെ വീട്ടില് ഈ ഹെലികോപ്റ്റർ ഇൻസിഡന്റ് ഉണ്ടായപ്പോ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. ഇവന്റെ വീട്ടില് പലരും മറ്റേ ഹെലികോപ്റ്ററിൽ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുപോകണം. അപ്പൊ ഒരു പ്രായമുള്ള ചേട്ടൻ പറഞ്ഞു,
അത് എല്ലാരും ഇങ്ങനെ റെസ്ക്യൂ ചെയ്യാനായിട്ട് ഹെലികോപ്റ്റർ വന്ന് ഇത് ചെയ്യാം. അപ്പൊ ഈ ഒരാളവിടെ നമ്മുടെ വീട്ടിൽ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, ഒരു 10-40 പേരോളം വീടിനകത്തുണ്ടായിരുന്നു. അപ്പൊ അവിടെ അയൽക്കാരൊക്കെ ആയിട്ട്. അപ്പൊ ഒരാള് ഹെലികോപ്റ്റർ വരണമെന്ന് പറഞ്ഞപ്പോഴേക്കും പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കിടക്കുക. ഓടി കിടന്ന് സംഭവം എന്താണെന്ന് ആർക്കും മനസ്സിലാവണില്ല. ഇയാളോടി എന്റെ റൂമിൽ കയറി എന്റെ അലമാരിയൊക്കെ തുറന്ന്, ഇയാൾക്ക് അത്യാവശ്യം കുറച്ച് വണ്ണമുള്ള ആളാ പുള്ളി. അപ്പൊ ഓടിപ്പോയിട്ട് എന്റെ ഒരു വെർമൂടി ഉണ്ട്, അതെടുത്തിട്ട് പുള്ളി ഹെലികോപ്റ്ററിൽ കയറണ്ടേ, പുള്ളി മുണ്ടെടുത്തേക്കണ അടിയിലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പുള്ളി ഇത് ഹെലികോപ്റ്റർ ആണെന്ന് പറഞ്ഞാൽ ട്രോമയിൽ പോയി. കേറണ എങ്ങനെയാണെന്ന് ആലോചിച്ച്
ന്യൂസ് ചാനലൊക്കെ
പാവം പുള്ളിക്ക് കുറച്ച് പണ്ടുണ്ടായിരുന്നു, പക്ഷെ അത് എന്നിട്ടുള്ള
അത് പുള്ളി അത് എന്റെ ഡ്രസ്സൊന്നും പുള്ളി കേറൂല. പുള്ളി അത് കഷ്ടപ്പെട്ട് കേറ്റി എങ്ങനെയൊക്കെയോ
തിരിച്ചു വാങ്ങിച്ചോ? എന്നിട്ട് തിരിച്ചു കിട്ടിയോ?
തിരിച്ചിട്ടില്ല. പോയി, ആളെ പോയി പുള്ളി.
പുള്ളിക്ക് ഇറങ്ങിയ
ആ ശരിയാ.
അരുൺ അങ്ങനെ ഒരു
ഒന്ന് രണ്ട് തവണ ഇതായിട്ട് പോയിട്ടുണ്ട്.
അതെങ്ങനെ ബാലചേട്ടന് മനസ്സിലായി?
അവൻ പറഞ്ഞിട്ടുണ്ട്.
ഒരു സർവൈവൽ ഇയർ അല്ലെങ്കിൽ ഫ്ലഡും കോവിഡും ഒക്കെ അതല്ലാതെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ
അജയേട്ടുണ്ടാവും കുറെ
അതെ, പറയല്ലേ പറയല്ലേ എന്ന്.
അല്ല, കുറെ കൂടെ സീനിയർ അല്ലേ, അപ്പൊ അനുഭവങ്ങൾ ഉണ്ടാവല്ലോ.
ഇല്ല ഇല്ല.
അല്ലെ, ഇതിൽ ആർട്ട് റിലേറ്റഡ് ആവാം.
വരച്ചു വരുമ്പോ പെൻസിലോടി അത്രയൊക്കെ ഉണ്ടാവും.
നമുക്ക് തീർച്ചയായിട്ടും സിനിമയെ പറ്റി കൂടുതൽ അതിൻ്റെ അകത്ത് സീൻസോ കാര്യങ്ങളോ ഒന്നും പറയാൻ പറ്റത്തില്ലെങ്കിലും ഈ ആർട്ട് ഒരു ഡിപ്പാർട്ട്മെന്റ് നോക്കുമ്പോൾ കുറേ ടെൻഷൻ എടുത്ത് ചെയ്ത ഒരു പരിപാടി ഏതായിരിക്കും?
അത് സിനിമ ഇറങ്ങിയിട്ട് പറയാണ് ശരിയത്.
മനസ്സിലായി.
അപ്പൊ നിങ്ങളാണ് അതിൽ കൂടുതൽ ടെൻഷൻ അടിക്കുക
കാണുമ്പോ.
സിനിമയ്ക്ക് ശേഷം ശരിക്കും നിങ്ങളാണ് ഇതേപോലെ ഈ ചിരിയൊക്കെ നിങ്ങളുടെ മാറും ചിലപ്പോ.
വേറെ സാധനം ട്രെയിലർ കണ്ടപ്പോ തന്നെ പകുതി മാറി.
ആളുകൾ വളരെ ഒരു ഇപ്പൊ ഞാൻ പോലും ട്രെയിലർ നമ്മൾ ഷൂട്ടിനൊപ്പം നിൽക്കും, പക്ഷെ ട്രെയിലർ കണ്ടപ്പോ നമ്മൾ ഇത്രയും ഹെവി കൊടുക്കില്ല എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
പക്ഷെ ഞാൻ എന്നിട്ട് ചിതുവിനെ കുറിച്ച് ചോദിച്ചത് അത് തന്നെയാണ്, നമ്മളത് സാധാ പോലെയാണോ ഇത് എങ്ങനെയാണ് ഇതൊരു അല്ല ചേട്ടാ അത് കുറച്ചും കൂടി ഹെവി ആയി പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. കാരണം കുറേ പടങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
ഓക്കെ.
അപ്പോൾ ആളുകൾക്ക് ഇപ്പൊ ഇന്നലെ മുതൽ മാറി തുടങ്ങിയിട്ടുണ്ട് അതിൻ്റെ ഇത്. MANJUMMAL BOYS ഒരു സാധാ ബോയ്സ് അല്ല എന്ന് പിടികിട്ടിയിട്ടുണ്ട് ആളുകൾക്ക്. ഇനി നിങ്ങൾ സിനിമ കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയതിന് ശേഷം ബാക്കി നമുക്ക് കാണാം.
ഇതുപോലെ ഇരിക്കാം.
ഈ MANJUMMAL BOYS ഒറിജിനൽ മഞ്ഞുമ്മൽ ബോയ്സിനെ കണ്ട ആ ഒരു ഇൻസിഡന്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ഞാൻ ഷോണാനും വൺ ഓഫ് the producer നമ്മൾ ആണ് ആദ്യം അവരെ കാണാൻ പോയത്.
ഓക്കെ.
അവരെ കണ്ട് ഞാൻ എല്ലാവരെയും സംസാരിച്ച് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മഞ്ഞുമ്മൽ വരുന്നു. പിന്നെ ഒരു ദിവസം നമ്മളെല്ലാവരുമായിട്ട് ഫുൾ ഗ്യാങ്, ഈ 11 പേരും ആ 11 പേരും ഒരുമിച്ച് ഒരു റൂമിൽ നമ്മളെ ലൊക്കേഷനിലും സെറ്റിലെല്ലാം വരും.
ഓ
കുറെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിക്കാറുണ്ട്. എല്ലാവർക്കും അവരുടെ കൗണ്ടർ പാർട്സിനെ കൃത്യമായിട്ട് ഫോണിൽ വന്ന് എല്ലാം അന്ന് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വിളിക്കുമ്പോ എന്താ അപ്പൊ എന്താണ് ചിന്തിച്ചത്, അപ്പൊ എന്താണ് തോന്നിയെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ.
ഡൗട്ട്സുകളൊക്കെ ക്ലിയർ ഉണ്ട് ഓരോരോ ക്യാരക്ടേഴ്സ്
എൻ്റെ ക്യാരക്ടർ ചെയ്ത് ഞാൻ ചെയ്ത ക്യാരക്ടർ അനിൽ എന്ന് പറഞ്ഞ കക്ഷി ഇത് ദുബായിലാണ് പുള്ളി. അപ്പോൾ പുള്ളി വീഡിയോ കോളിൽ വന്ന് സംസാരിച്ച് ഭയങ്കര റയർ മൊമെന്റ് അല്ലേ അത് ആക്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ റിയൽ സാധനം അപ്പോൾ അവർ നമ്മളവരെയും കാണുന്ന രീതി,
എന്താ സംഭവിച്ചെന്നുള്ള അവർ മനസ്സിലാ സമയത്തുള്ള കാര്യങ്ങൾ
അവർക്കൊരു എക്സൈറ്റ്മെന്റും
അവർ നല്ല കമ്പനി ആയിരുന്നു കേട്ടോ നമ്മുടെ കൂടെ, ഭയങ്കരമായിട്ട് അത്ര കമ്പനി ആയിരുന്നു.
അല്ല, അവര് നമ്മളോട് അത്ര, അവര് നമ്മളെ ലൊക്കേഷനിലും വരുമായിരുന്നു. ഈവൻ പൂജൊക്കെ ഉണ്ടായിരുന്നു, എല്ലാ പരിപാടിയിലും ഉണ്ടായിരുന്നു, എല്ലായിടത്തും ഉണ്ട്.
പാക്കപ്പിനുണ്ടായിരുന്നു എല്ലാ സ്ഥലത്തും.
കൊടൈക്കനായിരുന്നു നമ്മുടെ പൂജ, അപ്പൊ അവിടെയും എല്ലാരും വന്നിട്ടുണ്ടായിരുന്നു.
കൊടൈക്കനാല് വന്നായിരുന്നു.
ഭയങ്കര അടിപൊളി.
അവര് വേറെ എനർജിയാണ് നമ്മുടെ.
അവരാണ് ബോയ്സ്.
അവരെ അടിക്കാൻ പറ്റില്ല, അവരാണ് ഹെവി.
പിന്നെ ഈ ബോയ്സ് എന്ന് വെച്ചാല് ഈ 15 വർഷത്തിന് ശേഷം നമ്മളെ പൂജക്കാണ് ആദ്യമായിട്ട് കൊടയിൽ വരുന്നത്.
സാധനമാണ്.
ആഫ്റ്റർ ഇൻസിഡന്റ്
അത് അവർക്കും ആ ഇൻസിഡന്റ് കഴിഞ്ഞിട്ട് പിന്നെ അവര് വന്നിട്ടില്ല അവിടെ. അപ്പൊ അവര് വന്ന അവരുടെ ഒരു ട്രോമ വേറൊരു അവസ്ഥ തന്നെയായിരുന്നു.
കൊടയിലേക്ക്
അവര് കണ്ടേക്കുന്ന, അവര് അനുഭവിച്ചേക്കുന്ന സ്ഥലങ്ങളായിരുന്നു. അപ്പൊ അതൊരു നമ്മൾക്ക് കാണുമ്പോ നമുക്കപ്പൊ ഫീൽ ചെയ്യും ഇവരെന്താണ് ശരിക്കും അന്ന് അനുഭവിച്ചേക്കണെന്ന് ഇപ്പൊ അവരുടെ മുഖത്ത് നമുക്ക് മനസ്സിലാവുമായിരുന്നു.
പക്ഷെ ട്രെയിലറിന്റെ അടിയിൽ ഒരുപാട് കമന്റ്സ് തന്നെ ഒരു സൂപ്പർ ഹീറോ ഉണ്ട്, ഈ 12 നിങ്ങളുടെ ഇടയിൽ ഒരു ഹീറോ ഉണ്ട്.
അതിപ്പോ പറയാം,
എല്ലാ 11 ഹീറോസാണ്
ഡയറക്ടർ.
ഇതാണ് ഡയറക്ടർ.
അല്ല, അതിപ്പോ പറയണ്ട. അല്ല, ഞാൻ എനിക്കപ്പോ ക്യൂരിയോസിറ്റി, റിയൽ ആയിട്ടുള്ള ആ ഒരു ഹീറോ ആരായിരിക്കും? കമന്റ്സിൽ മഞ്ഞുമ്മൽ ഏരിയയിലുള്ള അല്ലെങ്കിൽ അവിടെ ഇപ്പൊ താമസിക്കുന്ന ഒരുപാട് പേര് കമന്റ്സ് ഇട്ടേക്കുന്നതാണ്. പണ്ട് ഈ ന്യൂസ് ഇറങ്ങിയപ്പോ മറ്റേ പോലീസും ഫയർഫോഴ്സും എല്ലാവരും മുട്ടുകുത്തിയപ്പം ആ ഒരു റിയൽ ഹീറോ. അപ്പൊ ഞാൻ ചോദിക്കുകയും ചെയ്തു, ആരായിരിക്കും ആ റിയൽ ഹീറോ, പടം ഉണ്ടോ എന്നൊക്കെ അറിയാൻ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു.
സിനിമയിലെ ഹീറോ എന്ന് പറയുമ്പോൾ ഇതിന്റെ ഇൻസിഡന്റും 11 പേരും ഒരേപോലെ ഹീറോസ് ആണ്.
11 പേരും 11 പേരും
11 പേരിൽ ഒരാൾ പോലും ഇല്ലെങ്കിൽ ഈ പരിപാടി നടക്കില്ല. എവറി വൺ is equal. അങ്ങനെ not A specific hero, അങ്ങനത്തെ ഒരു പ്രൊജക്ഷൻ ഇല്ല അതിൽ.
ഇതിലിപ്പം ഭാസി ഉണ്ട്, ഭാസി ഇപ്പം ഇല്ല. അതുപോലെ തന്നെ സുഷിൻ എടുത്തു പറയാം. സുഷിൻ തന്നെ ഇപ്പം നേരത്തെ പറഞ്ഞ സുഷിൻ്റെ ഇന്റർവ്യൂ എടുത്തപ്പോഴും സുഷിൻ പറഞ്ഞൊരു കാര്യമാണ് അബൌട്ട് this movie. So ഇതിലെ സുഷിന്റെ വർക്കിനെ പറ്റി തീർച്ചയായിട്ടും എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. വണ്ടർഫുൾ ജോബാണ്.
Outstanding job. Background score, പടത്തിൽ 3 പാട്ടുകളുണ്ട്, ഒന്ന് വന്നു, രണ്ടെണ്ണം കൂടെ അത് നല്ല പാട്ടുകളാണ്. And background score is phenomenal. അത് പടത്തിന് ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് നമ്മളൊരു പുതിയ ഇൻസ്ട്രുമെന്റ് ഉണ്ടാക്കി ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് വേണ്ടി, ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. അതിന്റെയൊക്കെ ഔട്ട്കം എന്തായാലും ഉണ്ടാവും തിയേറ്ററിൽ നിങ്ങൾ കേൾക്കുമ്പോൾ.
ഒരു വർഷത്തോളം വർക്ക് ചെയ്തിട്ടുണ്ട് ഇതിന്റെ കൂടെ ഇരുന്ന്.
ഒരു വർഷത്തോളം വർക്ക് ചെയ്യുന്നത്. നമ്മളെ സൗണ്ട് ഡിസൈനേഴ്സ് ഷിജിൻ ആണ്, ഷിജിൻ പിന്നെ ഫസൽ ബക്കർ ടോപ്പ് സൗണ്ട് ഡിസൈനേഴ്സ് ആണ്. അപ്പം സൗണ്ടിനും ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾ. Not just visual, sound പടമാണ്.
ഇപ്പം സബുക, നമ്മളിപ്പോൾ ഒരു പടം യുവർ റെസ്പോൺസിബിലിറ്റിയും ഇതിനകത്ത് കുറച്ചുകൂടെ കൂടുതലുണ്ട് ആസ് ആൻ ആക്ടറിലുപരി നോക്കുമ്പോൾ. അപ്പോൾ ഒരു നോക്കുവാണെങ്കിൽ how satisfied ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മൂവി അതിൻ്റെ ഒരു എക്സ്പെക്ടേഷൻ നോക്കുമ്പോൾ എന്തായിരിക്കും സബുക്ക് പറയാൻ?
ഇത് നമ്മൾ ചെയ്തു തുടങ്ങിയപ്പോൾ ഉള്ള തുടക്കം തന്നെ നമുക്കറിയാം നമ്മൾ ഇത് വലിയ, കാരണം 100% ഭയങ്കര സന്തോഷത്തിലായിരിക്കണം. കാരണം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കൂടി തന്നെ ഞാനും ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇതിൻ്റെ നമ്മൾ തുടക്കം എന്താണോ വിചാരിച്ച് ഈ ഫിലിം എങ്ങനെയാണ് പ്ലാൻ ചെയ്ത്, എങ്ങനെ അതിൻ്റെ ഓരോ സെറ്റപ്പ് ഉണ്ട്, അതെങ്ങനെ റെഡിയാക്കി വരണമെന്നുള്ളതിൻ്റെ അത് പൂർണ്ണമായിട്ടും അത് കംപ്ലീറ്റ് ആയിട്ട് പൂർണ്ണമായിട്ട് ചെയ്യാൻ പറ്റും നമുക്ക് എല്ലാവർക്കും. അതിൻ്റെ ഒരു സന്തോഷത്തിൽ തന്നെ ഇരിക്കുന്നത്. അതിനുവേണ്ടി എന്ത് ചിലവായതിൻ്റെ അപ്പുറത്തേക്ക് അത് കാണാൻ പറ്റിയത്, അതിൻ്റെ ബിഗായിട്ടിരിക്കുന്നത് കാണാൻ പറ്റിയ സന്തോഷം തന്നെയാണ് ഒരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ. കാരണം അതിനുവേണ്ടി കൂടുതൽ എന്താ പറയുക, നമ്മൾ എക്യുപ്മെൻറ്റ്സ് ആണെങ്കിലും ടൈം ആണെങ്കിലും എല്ലാത്തിനും ഒരു ഫ്രീഡം കൊടുക്കുക എന്ന് പറയുന്ന രീതിയിൽ തന്നെയാണ് ഈ പടം മുന്നോട്ട് പോയിരിക്കുന്നത്. എന്നാലും കറക്റ്റ് ഒരു ഔട്ട് നമുക്ക് വരുള്ളൂ.
നമ്മൾ പറഞ്ഞതുപോലെ ഈ രാവിലെ 2 ഷോട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം വരെ ഇരിപ്പാണ്. ഈ പ്രൊഡ്യൂസറുണ്ട് സൈഡിൽ ഞാൻ. പക്ഷെ അങ്ങനെ ഒരു നോ പ്രഷർ.
അല്ല, അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്കത്.
കാരണം സൗബിക്ക് ഒരു ഫിലിം മേക്കറാണ്. അപ്പൊ നമ്മൾ എന്തിനാണ് അവിടെ ഇരിക്കുന്നത് നമുക്ക് കൺവിൻസ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് അറിയാം എന്തിനാണ് നമ്മൾ വെയിറ്റിംഗ്, എന്താണ് ഈ എക്യുപ്മെന്റ് എന്തിനാണ്, അത് കൃത്യമായിട്ട് ഒന്നും കുറയ്ക്കാൻ പറഞ്ഞു, എല്ലാം കൂട്ടാനേ പറഞ്ഞിട്ടുള്ളൂ, ഒന്നും കുറയ്ക്കാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെ ഒരു പ്രൊഡ്യൂസർ is A blessing.
അതെ, സിനിമയെ പറ്റി നല്ല ധാരണയുള്ള ഒരു പ്രൊഡ്യൂസർ ആകുമ്പോൾ അത് വർക്ക് ചെയ്യുന്നവർക്കും ഡയറക്ടറിനും കുറച്ചുകൂടി ഈസ് ആയിരിക്കും.
കാരണം നമുക്ക് അധികം കൺവിൻസിങ് വരുന്നില്ല. സൗബിക്ക് ആ എക്യുപ്മെന്റ് വേണം, സൗബിക്ക് അറിയാം എന്തിനാണ് എക്യുപ്മെന്റ്, നമുക്ക് എന്താണ് അച്ചീവ് ചെയ്യേണ്ട എക്യുപ്മെന്റ് എങ്ങനെയാണ് വരുന്നു, യാതൊരു ഒരു ഒന്നും ഉണ്ടായിരുന്നില്ല. അത് ജസ്റ്റ് ലൈക്ക്
ചേട്ടൻ തന്നെ ഒരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, ഇത് ഞാനല്ല ഫസ്റ്റ് ടൈം ഈ മൂവി എടുക്കാൻ മുന്നോട്ടേക്ക് വരുന്നത്, ഇതിനു മുന്നേയും.
2-3 പേര് ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ അത് പറഞ്ഞാൽ ഈ പടത്തിൽ ഇവരുടെ റിയൽ ലൈഫ് സ്റ്റോറി നമ്മൾ കാണിക്കാൻ വേണ്ടി നമ്മൾ അങ്ങനെ എഴുതി വരുമ്പോഴേ മനസ്സിലായി, അയ്യോ ഇത് കുറച്ച് വലുതാണല്ലോ.
ആ. ഉം.
നമ്മളത് ആ പടം ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴേ നമുക്ക് അതിന്റെ സ്കെയില് മനസ്സിലാവുള്ളൂ.
അതെ.
അങ്ങനെ ആയിരിക്കണം ബാക്കി നേരത്തെ അവർ ബാക്കൗട്ട് ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ now Malayalam film industry is ready for ഇങ്ങനത്തെ പ്രോജക്ട്സ് ആൻഡ് we have അങ്ങനത്തെ പീപ്പിൾ are doing it. അപ്പൊ നമ്മൾ this is the right time to do it.
ഇപ്പം വിഷ്ണുവിൻ്റെ ഈ ഇത്രയും ബോയ്സിൽ വിഷ്ണുവിൻ്റെ ഒരു ക്യാരക്ടർ എന്തായിരിക്കാം, അല്ലെങ്കിൽ എന്ത് ഒരു കൈൻഡ് ഓഫ് ഓരോരുത്തർക്കും ഓരോ സ്വഭാവമായിരിക്കാം അല്ലേ? ഇതിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഇതായിരിക്കാമല്ലോ.
മഞ്ഞുമലൊക്കെ ഉള്ള പണിക്കൊന്നും പോകാത്തൊരു അറുകയായിട്ടുള്ള ഒരു അത് കറക്റ്റായിട്ട് എന്നെ ചൂസ് ചെയ്തു.
കാരണം കിട്ടിയ പണി എപ്പം നിർത്തി വെച്ചിരുന്നൊരു
രാവിലെ ലോട്ടറി എടുക്കും, ശേഷം അടിച്ച അപ്പൊ പണി.
വിഷ്ണുവിനെ കാസ്റ്റ് ചെയ്തത് ആരാണെന്ന്,
അതെ.
കറക്റ്റ്.
വിഷ്ണുവിനെ കാസ്റ്റ് ചെയ്തതെന്ന് വെച്ചാൽ വിഷ്ണുവിനെ എനിക്ക് കമ്മിറ്റി, ഞാൻ കമ്മിറ്റി പടത്തിൽ അസിസ്റ്റന്റ് ആയിരുന്നു. അപ്പം വിഷ്ണു കളക്റ്റീവ് ഫേസിലെ മാനേജർ ആയിരുന്നു സമയത്ത്.
അല്ല,
അപ്പൊ അതിൽ അഭിനയിച്ചിട്ടുണ്ട്.
കമ്മട്ടി പടത്തില്.
അപ്പൊ അന്ന് കമ്മട്ടി പടം നമുക്ക് അന്ന് ഫോണൊക്കെ റീചാർജ് ചെയ്യാൻ വിഷ്ണുവിനോട് ചോദിക്കണം. അപ്പൊ ഇവൻ തരാനൊക്കെ ഭയങ്കര മടിയായിരുന്നു, 100 രൂപ തരാനൊക്കെ അന്ന്. അപ്പൊ അന്നേ ഞാൻ ആലോചിച്ചു ഒരു പണി കൊടുക്കണോന്ന്.
തണുപ്പത്ത് കൊണ്ടുപോയി ഇരുത്തണം,
ഓടിക്കണം എന്നൊക്കെ വെച്ച്.
ഇതിൽ അത്യാവശ്യം നല്ല അഭിനയിക്കാൻ നല്ല പണി കൊടുത്തു. അതുകൊണ്ട്
നല്ല കൊടുത്തിട്ടുണ്ട്.
നല്ലൊരു അവസരമായിരിക്കും എന്തായാലും.
അഭിരാം ബ്രോ, ഇതില് how satisfied എന്താണ് ഇതിലെ ഒരു ക്യാരക്ടറുടെ ഒരു എലമെന്റ്? കാരണം ഇപ്പൊ ഈ പറഞ്ഞു, വിഷ്ണു പറഞ്ഞു, കാരണം ഓരോ ആൾക്കാർക്കും ഓരോ പരിപാടിയായിരിക്കാം, ജോണർ ആയിരിക്കാം. ഇതിലെന്താണ്?
First of all very happy. Soubin, ഞാൻ നേരത്തെ സർവൈവലിന്റെ കാര്യം ചോദിച്ചപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചാൽ പറയാൻ വേണ്ടി അതായിരിക്കും. കാരണം ജീവിതത്തിൽ ഒരു തൊഴിൽ വേണമല്ലോ ജീവിക്കാൻ.
അതെ.
ഞാൻ സൗബിൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചത് എനിക്കൊരു തൊഴിലവസരം തരുമെന്നാണ്.
ആ
അങ്ങനെയാണ് പറവയിൽ തന്നെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വിളിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിന് മുന്നേ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു ഗ്യാപ്പ് വന്നായിരുന്നു. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് ഒരു പിടുത്തമില്ലാതെ ഇരിക്കുമ്പോൾ ട്രെയിനിലെങ്ങാനും പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഫേസ്ബുക്കിൽ സൗബിയുടെ പോസ്റ്റ് കാണുന്നത്, പറവ ചിത്രീകരണം ആരംഭിക്കുന്നു. അപ്പം അതിനെ ഞാൻ വിളിച്ച് വല്ല തൊഴിലവസരം ഉണ്ടോ എന്ന് ചോദിച്ചു.
ഉണ്ടോന്ന് ചോദിച്ചു.
അങ്ങനെ തൊഴിലവസരം തന്ന ഒരാളാണ് ഇരിക്കുന്നത്.
അപ്പൊ തന്നെ കയറിക്കോളെ.
അപ്പോൾ അങ്ങനെ സൗബിൻ ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയിൽ അഭിനയിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് ഞാൻ നേരത്തെ പറഞ്ഞു, അത് പറ്റിയില്ലായിരുന്നെങ്കിൽ ഭയങ്കര വിഷമമായി പോയേനെ.
ഓക്കെ
പിന്നെ ക്യാരക്ടറിൻ്റെ എന്താണെന്ന് വെച്ചാൽ ഇവർ ചെയ്തു, ഇവരുടെ എല്ലാം ഒരു ഇൻ്റർവ്യൂ പോലെ എടുത്തായിരുന്നു ഈ ബോയ്സിൻ്റെ,
ഓക്കെ,
റിയൽ വോയിസിന്റെ.
അപ്പോൾ എല്ലാ റിയൽ ബോയ്സിൻ്റെ. അപ്പോൾ അവരുടെ എക്സ്പീരിയൻസുകൾ ഓരോരാളും പറയുന്നത് കേട്ടു.
കേട്ട്
അപ്പോൾ ഈ പറഞ്ഞ അനിൽ ജോസഫ് എന്നാണ് ആ ക്യാരക്ടറിൻ്റെ പേര്. അത് ഞാൻ പറയുന്നതും അദ്ദേഹത്തിൻ്റെ ഒരു സാധനവും കിട്ടി. പിന്നെ ക്രിക്കറ്റൊക്കെ കളിക്കുന്ന അത്തരത്തിലുള്ള നമ്മളൊക്കെ ചെയ്യുന്ന പോലത്തെ കാര്യങ്ങൾ തന്നെ ചെയ്യുന്ന ആൾക്കാരാണ് ഈ ബോയ്സും, എല്ലാ തരത്തിലും നല്ലതും ചീത്തയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും.
അടിപൊളി,
അപ്പം അതുകൊണ്ട് തന്നെ then അത് നമ്മൾ മറന്നു കഴിഞ്ഞു. പിന്നെ നമ്മുടെ ബോയ്സാണ് ഇതിനേക്കുള്ള ഒരു ലൈഫ് കൊടുക്കലാണ് പിന്നെ സംഭവിച്ചത്.
മനസ്സിലായി. ഓക്കെ
അങ്ങനെയാണ് ഞാനും ചന്തുവിൻ്റെ ക്യാരക്ടറായിട്ട് വളരെ ക്ലോസ് ആണെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ചെറിയ ബ്രീഫുകളെ അവരുള്ളൂ. ബാക്കി ബോയ്സ് ഈ പറഞ്ഞ പോലെ ഒരു കോളേജിൽ 11 ആൾ കയറിയാൽ തന്നെ അറിയാലോ എന്തായിരിക്കും അതിൻ്റെ situation. Very happy about it and very much waiting for it.
okay, അടിപൊളി. അപ്പോൾ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു MANJUMMAL BOYS ഒരു സ്റ്റോറി ഓഫ് സർവൈവൽ എന്ന് തീർച്ചയായിട്ടും പറയാൻ പറ്റുന്ന ആ സർവൈവലിനിടയിലുള്ള നല്ല നല്ല സംഭവങ്ങളും നമുക്ക് എൻ്റർടൈനായി എഡ്ജ് ഓഫ് the സീറ്റായി ഇത്രയും ഒരുപാട് നല്ല ആക്ടേഴ്സ് ഇതിലുണ്ട്. That is also there under your production Souga. And അടിപൊളിയാവട്ടെ. ഇതിലൂടെ തന്നെ വീണ്ടും നിങ്ങൾക്ക് ഒരുമിച്ച് നല്ല നല്ല മൂവികൾ വർക്ക് ചെയ്യാൻ പറ്റട്ടെ. ഇത് malayalam സിനിമയിൽ തീർച്ചയായിട്ടും ഒരു ഡിഫറെൻറ്റ് പരിപാടി ആവാൻ ഒരു 100% ഞങ്ങൾ വിഷ് ചെയ്യുന്നു, അല്ലേ?
യെസ്, ഞാൻ അവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എക്സ്പ്രഷൻസ് ഒക്കെ. അതെ, ഞാനും വെയിറ്റിംഗ് ആണ്. എന്നെ പോലെ തന്നെ ഒരുപാട് പേരല്ലേ, എല്ലാരും വെയിറ്റിംഗ് ആണ് MANJUMMAL BOYS. ഇപ്പൊ നല്ലോണം അടിപൊളിയായിട്ട് തിയേറ്റേഴ്സിൽ നിറഞ്ഞോടട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരും ആശംസിക്കുകയാണ് on behalf of Ginger Media Entertainments.
Yes, thank you so much.
Thank you so much. Thank you.
Okay.